Vachanam Thiruvachanam.
Shalom TVയുടെ വചനം തിരുവചനം ശുശ്രൂഷയിലേക്ക് സ്വാഗതം. നമ്മുടെ കർത്താവ് തൻ്റെ ജ്ഞാനസ്നാനത്തിന് ശേഷം സ്നാപക യോഹന്നാൻ്റെ മുൻപിലൂടെ നടന്നു പോകുമ്പോൾ സ്നാപക യോഹന്നാൻ ഉച്ചത്തിൽ വിളിച്ചു പറയുകയാണ്, ഇതാ ലോകത്തിൻ്റെ പാപങ്ങൾ നീക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാട്, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാണെന്ന് ഞാൻ പറഞ്ഞത് ഇവനെ പറ്റിയാണ്. കാരണം എനിക്ക് മുമ്പ് തന്നെ ഇവനുണ്ടായിരുന്നു, ഞാനും ഇവനെ അറിഞ്ഞിരുന്നില്ല. എന്നാൽ ഇവനെ ഇസ്രയേലിന് വെളിപ്പെടുത്താൻ വേണ്ടിയാണ് ഞാൻ വന്ന് ജലത്താൽ സ്നാനം നൽകുന്നത്. അതായത് യേശു ക്രിസ്തു ദൈവമാണ് എന്ന് വെളിപ്പെടുത്തുന്ന, തനിക്ക് മുൻപേ ഉണ്ടായിരുന്നവനാണ് എന്ന് വെളിപ്പെടുത്തുന്ന, നമുക്കറിയാം പരിശുദ്ധ അമ്മയുടെ അടുക്കൽ ഈശോയുടെ വാർത്ത അറിയിക്കാൻ ചെല്ലുമ്പോൾ എലിസബത്തിന് 6 മാസമായി കഴിഞ്ഞു. അപ്പോൾ യേശു ഭൂമിയിൽ കടന്നു വരുന്നതിന് മുമ്പ്, മനുഷ്യാവതാരം ചെയ്യുന്നതിന് മുൻപ് ഉണ്ടായിരുന്നയാളാണ് സ്നാപക യോഹന്നാൻ. എന്നാൽ സ്നാപക യോഹന്നാൻ പറയുന്നത് തനിക്ക് മുൻപേ ഉണ്ടായിരുന്നവൻ, ആദിയിലുണ്ടായിരുന്നവൻ. അദ്ദേഹം അത് തന്നെയാണ് പറയുന്നത്, നേരത്തെ ഉണ്ടായിരുന്നവൻ അവനാണ് ഈ കടന്നു പോകുന്ന യേശു. അവനെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പറഞ്ഞത്. അപ്പോൾ നിത്യതയുടെ അനുഭവത്തിൽ ഭൂമിയിൽ ജനിക്കുന്നതിന് മുൻപേ ഉണ്ടായിരുന്നവനായ യേശു പിന്നീട് ഒരിക്കൽ പറയുന്നില്ലേ, അബ്രഹാമിന് മുമ്പ് ഞാനുണ്ട്. അതിന് തുല്യമായൊരു പ്രസ്താവന യേശുവിനെക്കുറിച്ച് സ്നാപകൻ നടത്തുമ്പോൾ ആ സ്നാപകന്റെ വാക്കു കേട്ടിട്ട് രണ്ട് ശിഷ്യന്മാർ തങ്ങളായിരുന്ന സ്നാപകന്റെ സ്ഥലം വിട്ട് യേശുവിൻ്റെ പിന്നാലെ പോവുകയാണ്. യേശു അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾ എന്തന്വേഷിക്കുന്നു? അപ്പോൾ അവർ പറയുകയാണ്, അങ്ങ് എവിടെ വസിക്കുന്നു? അങ്ങയുടെ സാന്നിധ്യമുള്ളിടം എവിടെയാണ്? കർത്താവ് അവരെ കൂടെ കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പ്രിയമുള്ളവരെ, ബൈബിളിൽ മുഴുവൻ നമ്മൾ കാണുന്നത് ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് ഒരു പുറപ്പാട് അനുഭവമുണ്ട്. ദൈവത്തെ അന്വേഷിക്കുന്നവർക്ക് എവിടെ നിന്നോ എഴുന്നേറ്റ് എങ്ങോട്ടോ പോകുന്ന ഒരനുഭവത്തിലൂടെ കടന്നു പോകേണ്ടി വരും. അല്ലെങ്കിൽ അത്തരം നിരന്തരമായ അത്തരം അനുഭവങ്ങളിലൂടെ കടന്നു പോകേണ്ടി വരും. നമുക്കറിയാം, അബ്രഹാമിൻ്റെ ജീവിതത്തിൽ അബ്രഹാമിന് ഒരു സ്ഥലത്ത് നിന്ന് പുറപ്പെട്ട് മറ്റൊരിടത്തേക്ക് പോകേണ്ടി വന്നു. ഇസഹാക്കിന് ആ യാത്ര തുടരേണ്ടി വന്നു. യാക്കോബിന് ആ യാത്ര തുടരേണ്ടി വന്നു.
നമുക്ക് കാണാം, ഈജിപ്തിൽ എത്തിപ്പെട്ട ഇസ്രയേൽ ജനം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി അവിടെ നിന്ന് പുറപ്പെട്ട് യാത്ര ചെയ്യുകയാണ്. ഒരു ദേശത്ത് തന്നെ താവളമടിച്ച് അവിടെ ജീവിക്കാമായിരുന്ന ജനത്തെ ദൈവം തന്നെ ആരാധിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നൊരു കാഴ്ച, തൻ്റെ സാന്നിധ്യം അനുഭവിക്കുവാൻ വേണ്ടി കൊണ്ടുപോകുന്നൊരു കാഴ്ചയാണ് നമ്മൾ പുറപ്പാടിൽ കാണുന്നത്. വീണ്ടും ഇങ്ങോട്ട് വന്നാലും അനേകം ദൈവമക്കൾ ഈ അനുഭവത്തിലൂടെ കടന്നു പോകുന്നത് നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ദാവീദ് ഒരിടയനായിരുന്നു. എന്നാൽ ദാവീദിനെ കർത്താവ് വിളിച്ചു കഴിഞ്ഞപ്പോൾ തൻ്റെ ഇടയ ജോലി മാറ്റിവെച്ച് കൊട്ടാരത്തിലെ ഒരു ദാസന്റെ ജോലി സ്വീകരിച്ച് വേലക്കാരനായിട്ട് കൊട്ടാരത്തിലേക്ക് പോവുകയാണ്. അതിനുശേഷം പിന്നീടാണ് ദൈവം അദ്ദേഹത്തെ രാജാവായി ഉയർത്തുന്നത്. എന്നാൽ സ്വന്തമായിരുന്ന ചില സ്ഥലങ്ങളൊക്കെ വിട്ടുപോകേണ്ട ഒരവസ്ഥ ദാവീദിൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. സോളമൻ്റെ ജീവിതത്തിൽ അങ്ങനെ ഒരു സ്ഥലത്തു നിന്ന് ദൂരെ പോകുന്നത് പോലെയല്ല. പക്ഷെ നമ്മൾ കാണുന്നത് സോളമന് ദൈവം ജ്ഞാനം നൽകിയയിടത്ത് ദൈവം സോളമൻ്റെ ബലി 1000 ബലികൾ സോളമൻ അവിടെ അർപ്പിക്കുന്നത് ദൈവം കണ്ടു. അനേക തവണ തൻ്റെ വീട് വിട്ട്, 1000 തവണയോളം തൻ്റെ വീട് വിട്ട് ബലിയർപ്പിക്കുന്നിടത്തേക്ക് സോളമൻ യാത്ര ചെയ്തിട്ടുണ്ട്. ദൈവത്തിന് ബലിയർപ്പിക്കുവാൻ വേണ്ടി സോളമൻ യാത്ര ചെയ്തിട്ടുണ്ട്. ഈ യാത്ര എല്ലാ വ്യക്തികളിലും ഒരു വിധത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ നമ്മൾ കാണുകയാണ്. പുതിയ നിയമത്തിലേക്ക് നമ്മൾ വരുമ്പോൾ ജ്ഞാനികൾ യേശുവിനെ ആരാധിക്കുവാൻ വേണ്ടി തങ്ങളായിരുന്ന സ്ഥലത്ത് നിന്ന് വളരെയേറെ കഷ്ടപ്പെട്ട് പുറപ്പെട്ടു പോന്ന് യേശുവിനെ കണ്ടെത്തി ആരാധിക്കുന്നത് നമ്മൾ കാണുകയാണ്. വീണ്ടും നമുക്ക് കാണാം, പത്രോസ് തൻ്റെ വള്ളവും വലയും വിട്ട് ഒരു സ്ഥലത്തേക്ക് പോവാണ്, യേശുവിൻ്റെ പിന്നാലെ പോവുകയാണ്. പൗലോസ് തന്നെക്കുറിച്ച് തന്നെ പറയുന്നത് ദൈവാനുഭവം ഉണ്ടായിക്കഴിഞ്ഞപ്പോൾ താൻ മരുഭൂമിയിലേക്ക് പോയി എന്നാണ്. അവിടെ 3 വർഷം പ്രാർത്ഥനയിലായിരുന്നു, ദൈവത്തെ അന്വേഷിച്ച് അവിടെ ആയിരുന്നു 3 വർഷത്തോളം. പൗലോസിൻ്റെ ജീവിതം പൗലോസ് വർണ്ണിക്കുമ്പോൾ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ പാപികളായിട്ടുള്ള മനുഷ്യർ പോലും, സാധാരണക്കാരായിട്ടുള്ള മനുഷ്യർ പോലും ദൈവത്തെ അനുഭവിക്കുവാൻ വേണ്ടി നടത്തുന്ന യാത്രകൾ കാണുന്നുണ്ട്. സക്കേവൂസ് ഒരു വലിയ സമ്പന്നനായ മനുഷ്യനായിരുന്നു, പാപിയായിരുന്നു, ചുങ്കക്കാരനായിരുന്നു. സക്കേവൂസ് യേശു വരുന്നത് കേട്ട് സ്വന്തം ഭവനത്തിൽ നിന്ന് പുറപ്പെടുകയാണ്. വളരെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് യേശു വരുന്ന വഴിയരികിൽ ഒരു മരത്തിൻ്റെ മുകളിൽ കയറുകയാണ്. സക്കേവൂസ് മരത്തിൻ്റെ മുകളിലിരുന്ന് യേശുവിനെ ഒരു നോക്ക് കാണുവാൻ വേണ്ടി കഷ്ടപ്പെട്ട് കാത്തിരിക്കുമ്പോൾ അവൻ യേശുവിൻ്റെ അനുഭവം ലഭിക്കുന്നത് നമ്മൾ കാണുന്നു. വീണ്ടും നമ്മൾ കാണുന്നത് രക്തസ്രാവക്കാരിയായ ഒരു സ്ത്രീ യേശുവിനെ അന്വേഷിച്ച് പുറപ്പെടുന്നതാണ്.
അവൾ യേശുവിനെ അന്വേഷിച്ച് യാത്ര ചെയ്ത് യേശുവിൻ്റെ അടുക്കൽ വന്ന് യേശുവിനെ കണ്ട് യേശുവിനെ സ്പർശിച്ച് അവനിൽ നിന്ന് സൗഖ്യം നേടിയെടുക്കുന്നു. ക്രിസ്തീയ ജീവിതത്തിൽ ഒരു വിധത്തിലല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ പുറപ്പെട്ടു പോകുവാനുള്ള, യാത്ര ചെയ്യുവാനുള്ള, ദൈവത്തെ അന്വേഷിച്ചുകൊണ്ട് ചില പ്രവൃത്തികൾ ചെയ്യുവാനുള്ള ശക്തമായ ഒരു സാഹചര്യം ദൈവം എല്ലാവർക്കും ഒരുക്കിയിട്ടുണ്ട്. നമ്മുടെ ജീവിതത്തിലും നമ്മളത് ചെയ്യുവാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. നമ്മുടെ ഇപ്പോൾ താമസിക്കുന്ന വീട് വിട്ടെങ്ങോട്ടെങ്കിലും പോവുക എന്നുള്ളതല്ല, അതെന്താണെന്ന് നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ്. കർത്താവ് തന്നെ പറഞ്ഞു, കുരിശുമെടുത്ത് എന്നെ അനുഗമിക്കണം അനുദിനം. ജീവിതത്തിലെ സഹനങ്ങളുമായിട്ട് നീ എൻ്റെ പിന്നാലെ ഒരു യാത്ര നടത്തുവാനുണ്ട്. ഞാൻ പോകുന്ന വഴികളിലൂടെ നീയും നടക്കേണ്ടതുണ്ട്. അപ്പോൾ ഒരു ക്രിസ്ത്യാനിക്ക് ഒരു യാത്ര പോകാനുണ്ട്. ആ യാത്രയ്ക്ക് ചില ഒരുക്കങ്ങൾ നടത്താനുണ്ട്. നമ്മുടെ ജീവിതം, ഇപ്പോഴത്തെ ജീവിതത്തിൽ ഇങ്ങനെയൊരു ബോധം നമുക്കുണ്ടോ? ചിലപ്പോൾ ഓരോ ദിവസവും നമ്മൾ നടത്തേണ്ട യാത്രകളുണ്ട്. ഈ യാത്രകൾ എത്ര ഭംഗിയായി നമ്മൾ ചെയ്യുന്നു എന്ന് നമ്മൾ നമ്മളെക്കുറിച്ച് തന്നെ വിലയിരുത്തേണ്ടതുണ്ട്. ഒരു പക്ഷേ ഇന്ന് സ്വന്തം വീടിൻ്റെ സുഖസൗകര്യങ്ങളിൽ നമ്മൾ അടച്ചു പൂട്ടിയിട്ടിരിക്കുമ്പോൾ പരസ്പരം കണ്ടുമുട്ടുവാനും പരസ്പരം സഹായിക്കുവാനും ഗ്രീറ്റ് ചെയ്യുവാനും യേശു ഉള്ളിൽ വന്ന ഉടനെ, ദൈവികമായ സന്ദേശം ലഭിച്ച ഉടനെ അനേക കാതമകലെ താമസിക്കുന്ന എലിസബത്തിൻ്റെ അടുക്കലേക്ക് യാത്ര പുറപ്പെട്ട പരിശുദ്ധ അമ്മ അവിടെ സ്നാപക യോഹന്നാനെ ആത്മാവിൻ്റെ അഭിഷേകത്താൽ നിറയ്ക്കുവാനുള്ള ശുശ്രൂഷയ്ക്ക് വേണ്ടി പോയ പരിശുദ്ധ അമ്മയെപ്പോലെ നമ്മുടെ വീടുകളിൽ തന്നെ ചടഞ്ഞിരിക്കാതെ ചില സ്ഥലങ്ങളിലേക്ക് നമുക്ക് പോകുവാനുണ്ട്. ആദ്യം അത് നമ്മുടെ ബന്ധുക്കളിൽ നിന്ന് തുടങ്ങാനുണ്ട്. നമ്മുടെ സഹോദരങ്ങളെ അന്വേഷിച്ച്, നമ്മുടെ കുടുംബത്തിലുള്ളവരെ അന്വേഷിച്ച് നമ്മുടെ വീട്ടിൽ നിന്ന് നമ്മളൊരു യാത്ര പോകാനുണ്ട്. നമ്മുടെ വീടിൻ്റെ തന്നെയുള്ള ഭൗതിക സുഖങ്ങളിൽ മാത്രം ഇരിക്കുവാനുള്ളൊരു വിളിയല്ല നമുക്കുള്ളത്. ചില സായാഹ്നങ്ങൾ, ചില അവധി ദിവസങ്ങൾ നമ്മുടെ സഹോദരങ്ങളെ അന്വേഷിച്ച് പോകുവാനുള്ള ഒരു വിളി നമുക്കുണ്ട്. ആ വിളി കുടുംബമായി നമുക്ക് ചെയ്യേണ്ടതുണ്ട്. എന്നാൽ പലപ്പോഴും ഇന്നത്തെ മനുഷ്യർ തങ്ങളിലേക്ക് തന്നെ ചുരുങ്ങുകയാണ്. ഏതെങ്കിലും ഫങ്ഷൻ ഉള്ളപ്പോൾ മാത്രം, ഏതെങ്കിലും ആവശ്യങ്ങളുള്ളപ്പോൾ മാത്രം ഒരുമിച്ച് കാണുന്ന കുടുംബ സംഗമങ്ങളെ നോക്കി ദൈവം പരിതപിക്കുകയാണ്.
വിശുദ്ധ ഗ്രന്ഥത്തിൽ മുഴുവൻ കാണിച്ചു തന്നിട്ടുള്ള സഹോദര ബന്ധങ്ങൾ സന്ദർശിക്കുകയും കൂടെ താമസിക്കുകയും പരസ്പരം ശുശ്രൂഷിക്കുകയും ചെയ്യുന്ന കുടുംബ ബന്ധങ്ങളാണ്. നമ്മുടെ നാട്ടിൻ്റെ സംസ്കാരത്തിൽ അത് ഇടകലർന്ന് കിടന്നിരുന്നു. വിശുദ്ധ ഗ്രന്ഥം വായിക്കുമ്പോൾ ഇങ്ങനെയൊക്കെ സഹോദര ബന്ധങ്ങൾ ഉണ്ടോ എന്ന് അതിശയിക്കേണ്ട ഒരു കാലം നമുക്കില്ലായിരുന്നു. പലപ്പോഴും പരിശുദ്ധ അമ്മയുടെ എലിസബത്തിൻ്റെ സന്ദർശനം കാണുമ്പോൾ ചില വികസിത രാജ്യങ്ങളിലുള്ള ആളുകൾ ഇങ്ങനെയൊക്കെ സഹോദരങ്ങൾ, റിലേറ്റീവ്സ് തമ്മിൽ ചെയ്യുമോ എന്ന് അന്തം വിടാറുണ്ട്. എന്നിട്ട് അവർ ആശ്വസിച്ച് അത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുണ്ടായ ഒരു സംസ്കാരമാണെന്ന് മനസ്സിലാക്കാതെ അതവരുടെ കൾച്ചർ, ദൈവത്തിൻ്റെ ഹിതപ്രകാരമുണ്ടായതല്ല, അവരുടെ കൾച്ചർ എന്ന് പറഞ്ഞ് നമ്മളത് ചെയ്യേണ്ടതില്ല എന്ന് പറഞ്ഞ് തഴയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. പ്രിയമുള്ളവരെ, ബൈബിളിൽ എഴുതപ്പെട്ടിരിക്കുന്ന ഓരോ രഹസ്യവും നമ്മളുടെ ജീവിതത്തിൽ നമുക്ക് അനുകരിക്കാനുള്ളതാണ്. പ്രത്യേകിച്ച് പരിശുദ്ധ അമ്മയുടെ പുണ്യപൂർണമായ കൃപ നിറഞ്ഞ ജീവിതത്തിൻ്റെ അനുഭവങ്ങൾ നമ്മളേറെ പ്രാവർത്തികമാക്കാനുള്ളതാണ്. പരിശുദ്ധ അമ്മ ഈ പുറപ്പെട്ടു പോക്ക് ഇഷ്ടമുള്ള ആളായിരുന്നു. ഒരുപക്ഷെ നമ്മൾ കാണുന്നത് അമ്മയ്ക്ക് രാജ്യത്തോടുള്ള ഉത്തരവാദിത്വം പോലും വളരെ മനോഹരമാണ്. റോമാ സാമ്രാജ്യത്തിൻ്റെ ഭരണത്തിന് കീഴിലാണെന്ന് പൂർണ്ണ ഗർഭവതിയായിരിക്കുന്ന സമയത്ത് രാജാവിൻ്റെ ഉത്തരവ് വരികയാണ്. അത്തരം ഉത്തരവുകൾ അനുസരിക്കുക എന്നത് ഒരു മാതൃകാ ജീവിതത്തിൻ്റെ ഭാഗമാണെന്ന് അമ്മ വിശ്വസിച്ചിരുന്നു. ആ കഷ്ടപ്പാടിൻ്റെ സമയത്തും യൗസേപ്പ് പിതാവിനോട് ചേർന്നുകൊണ്ട് പരിശുദ്ധ അമ്മ ദൂരെയുള്ള ദാവീദിൻ്റെ പട്ടണത്തിലേക്ക്, ബത്ലഹേമിലേക്ക് യാത്ര പുറപ്പെടാൻ വിസമ്മതിക്കുന്നില്ല. പക്ഷെ തന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതി അവിടെ നിറവേറുവാൻ പോവുകയാണെന്ന് നമ്മൾ കാണുകയാണ്. സത്യത്തിൽ സാമ്രാജ്യത്തിൻ്റെ അധിപനിലുള്ള ഉത്തരവ് അനുസരിക്കുന്നതിലൂടെ സംഭവിച്ചത് ദൈവത്തിൻ്റെ വലിയ പദ്ധതി നിറവേറുന്ന മാർഗമാണ്. അതുകൊണ്ട് ദൈവഹിതത്തിനെതിരല്ലാത്ത നമ്മളുടെ രാജ്യത്തിൻ്റെ എല്ലാ നിയമങ്ങളെയും പാലിച്ചുകൊണ്ട് ദൈവത്തെ മഹത്വപ്പെടുത്തുക എന്നത് നമ്മുടെ ഉത്തരവാദിത്തമാണ്. അതിലൂടെ പലപ്പോഴും ദൈവത്തിൻ്റെ പ്രവർത്തികൾ നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുവാൻ ഇടവരും. യേശു ബത്ലഹേമിൽ ജനിക്കുക എന്ന ദൈവിക പദ്ധതിയുടെ നിറവേറലുണ്ടാകുന്നത് ആ ദേശത്തിൻ്റെ അധിപതിയുടെ ഉത്തരവ് മാതാവ് അനുസരിക്കുന്നതിലൂടെയാണ്. ആ എളിമയും വിധേയത്വവും പരിശുദ്ധ അമ്മ കാണിക്കുമ്പോൾ, അമ്മ അവിടെ നിന്ന് എഴുന്നേറ്റ് ആ സ്ഥലത്തേക്ക് പോകുമ്പോൾ അതൊരു മാതൃകയായിരുന്നു. ഈ മാതൃക കാണിക്കാൻ അമ്മ ഇവിടെ നിന്ന് എഴുന്നേൽക്കണമെന്ന് ദൈവം ആഗ്രഹിച്ചിരുന്നു. നമ്മൾ കാണുന്നു അമ്മയുടെ യാത്രകൾ.
ബൈബിളിൽ കാണുന്ന വളരെ മനോഹരമായ കുറച്ച് പുറപ്പെടലുകൾ പരിശുദ്ധ അമ്മ നടത്തുകയാണ്. അമ്മ വീണ്ടും ദൈവഹിതപ്രകാരം ആ ബത്ലഹേമിൽ നിന്ന് ഈജിപ്തിലേക്ക് ഒരു പലായനം നടത്തുകയാണ്. അത് ദൈവത്തിൻ്റെ ഹിതപ്രകാരമുള്ള മറ്റൊരു പുറപ്പാടാണ്. പൊയ്ക്കോളാൻ ദൈവം പറഞ്ഞാൽ എന്തിന് ദൈവം ഇടവരുത്തി എന്ന ചോദ്യമില്ലാതെ ദൈവത്തിൻ്റെ മഹത്വത്തിന് വേണ്ടിയുള്ള യാത്രയാണ്. ദൈവത്തിൻ്റെ നാമം യേശുക്രിസ്തുവെന്ന കർത്താവിൻ്റെ അവതാരം അഥവാ മനുഷ്യനായി അവതരിച്ച കുഞ്ഞിൻ്റെ സംരക്ഷണം ദൈവം തന്നെ ഏൽപ്പിച്ചിരിക്കുകയാണ്. ദൈവം തൻ്റെ മഹത്വവും ഗ്ലോറിയും എല്ലാം മറച്ചു വെച്ചുകൊണ്ട് ഒരു കുഞ്ഞായി തൻ്റെ കൈകളിൽ ഇരുന്നിട്ട് തൻ്റെ ഈ കുഞ്ഞു ശരീരത്തെ അക്രമികളിൽ നിന്ന് രക്ഷപ്പെടുത്തുവാൻ വേണ്ടി ആവശ്യപ്പെടുകയാണ്. ഇവിടെ നിന്ന് പുറപ്പെട്ട് ഈജിപ്തിലേക്ക് പോവുക. അമ്മ പുറപ്പെടുകയാണ്. സമർപ്പണത്തിൻ്റെ യാത്രയാണ്. പ്രസവത്തിൻ്റെ അരിഷ്ടതകളും ഗർഭത്തിൻ്റെ അരിഷ്ടതകളും പ്രസവാനന്തര ശുശ്രൂഷകൾ ഉണ്ടാക്കുന്ന തളർച്ചയും ഒന്നും അമ്മയ്ക്ക് അതിനൊരു തടസ്സമല്ല. അമ്മ പോവുകയാണ് ദൈവമഹത്വം, ദൈവത്തിൻ്റെ ഹിതം നിറവേറ്റുവാൻ വേണ്ടി. വീണ്ടും നമ്മൾ കാണുന്നത് പള്ളിയിലേക്ക് പുറപ്പെട്ടു പോകുന്ന പരിശുദ്ധ അമ്മയാണ്. ജീവിതത്തിലെ ഓരോ പുറപ്പാടുകളാണ്. അന്ന് ഇസ്രായേൽ ജനം ദൈവത്തെ ആരാധിക്കുവാൻ വേണ്ടി തിരുനാളിൻ്റെ സമയത്ത് കുടുംബസമേതമാണ് ദേവാലയത്തിലേക്ക് യാത്ര ചെയ്യുന്നത്. അങ്ങനെ ദേവാലയത്തിലേക്ക് യാത്ര ചെയ്യുമ്പോൾ ദൈവം എൻ്റെ വീട്ടിലുണ്ട് എന്ന് പറഞ്ഞിട്ട് പരിശുദ്ധ അമ്മ സംവിധാനത്തിനെതിരെ നിൽക്കുന്നില്ല. എൻ്റെ വീട്ടിൽ ദൈവം ജീവിക്കുന്നു, അതുകൊണ്ട് ഇനി ഞാൻ ദേവാലയത്തിലേക്ക് പോകണ്ട എന്ന് പരിശുദ്ധ അമ്മ പറയുന്നില്ല. അമ്മയുടെ എളിമയും വിധേയത്വവും നമ്മൾ അവിടെയും വീണ്ടും കാണുകയാണ്. രാഷ്ട്രത്തിൻ്റെ ഭരണാധികാരിയുടെ നിയമങ്ങളെ അനുസരിക്കുവാൻ കാണിച്ച എളിമയും വിധേയത്വവും വീണ്ടും നമ്മൾ കാണുകയാണ്. പരിശുദ്ധ അമ്മ എഴുന്നേറ്റ് തൻ്റെ കുടുംബത്തോടൊപ്പം ഉണ്ണി യേശുവിനെയും കൂട്ടി അതാ ദേവാലയത്തിലേക്ക് പോകുന്നു. അതുപോലെ തന്നെ നമുക്കതിന് തൊട്ടു മുമ്പ് നമുക്ക് വീണ്ടും കാണാം, ദേവാലയത്തിലേക്ക് പോകുന്ന പരിശുദ്ധ അമ്മ കുഞ്ഞിനെ സമർപ്പിക്കുവാൻ വേണ്ടി യാത്ര ചെയ്യുന്ന പരിശുദ്ധ അമ്മ, ദേവാലയത്തിൽ കൊണ്ടുപോയി സമർപ്പിക്കുന്ന പരിശുദ്ധ അമ്മ, തിരുനാളിൻ്റെ സമയത്ത് ഇതാ വീണ്ടും വലുതായ ബാലനായ യേശുവുമായി വീണ്ടും പോകുന്ന പരിശുദ്ധ അമ്മ. ഇങ്ങനെ അമ്മയുടെ ജീവിതത്തിൽ ദൈവവുമായി ബന്ധപ്പെട്ട് എത്രയോ പുറപ്പാടുകളാണുള്ളത്. പിന്നീടമ്മ ചില സ്ഥലത്ത് വിശ്രമിക്കുന്നത് പോലെ നമ്മൾ കാണുകയാണ്. യേശു പരസ്യ ജീവിതം ആരംഭിച്ചു കഴിഞ്ഞു. എന്നാൽ യേശുവിനെ എല്ലാവരും ഉപേക്ഷിക്കുന്നു എന്ന് കേട്ടപ്പോൾ യേശുവിനെ ആശ്വസിപ്പിക്കുവാൻ വേണ്ടി എഴുന്നേറ്റ് യേശു പ്രസംഗിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വരുന്ന പരിശുദ്ധ അമ്മ. എന്നാൽ അവിടെ അപ്പോൾ അമ്മ ഇടപെടണ്ട എന്ന് യേശുവിൻ്റെ ഹിതം അതാണെന്ന് മനസ്സിലാക്കി പിൻവാങ്ങുന്ന പരിശുദ്ധ അമ്മ. ഇതാ വീണ്ടും കുരിശിൽ മരിക്കുന്ന യേശുവിനെ തിരക്കിപ്പോകുന്ന പരിശുദ്ധ അമ്മയുടെ ജീവിതത്തിൽ നോക്കുക, യൗസേപ്പിതാവിൻ്റെ ജീവിതത്തിൽ നോക്കുക. ദൈവം തൻ്റെ ആലയത്തിലേക്ക് പോകുവാനായി ഉത്തരവാദിത്വത്തോടെ ഏൽപ്പിക്കുന്ന വലിയ പുറപ്പാടുകൾ അവരുടെ ജീവിതത്തിലുണ്ട്.
നമ്മുടെ വീട്ടിൽ എല്ലാ ദിവസവും ഈ ചലഞ്ച് നമുക്കുണ്ട്. കട്ടിലിൽ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന കസേരയിലേക്ക് പോകുവാനുള്ള ഒരു യാത്ര, അതൊരു പുറപ്പാടാണ്. അത് ചെയ്യാത്തവരുണ്ടല്ലോ. അവിടെ ഇരുന്നു കൊണ്ട് ബൈബിൾ കൈകളിലെടുത്ത് വെച്ച് വായിക്കുവാനുള്ള ഒരു യാത്ര, അത് നമ്മൾ ചെയ്യുന്നില്ല പലപ്പോഴും. വീട്ടിൽ നിന്ന് ദേവാലയത്തിലേക്ക് ഒരു പുറപ്പെട്ടു പോക്ക്, ദേവാലയത്തിൽ ബലിയർപ്പിച്ച് പരിശുദ്ധ അമ്മയെയും ഔസേപ്പിതാവിനെയും യേശുവിനെയും പോലെ തിരിച്ച് വീട്ടിലേക്ക് വരുന്ന ഒരവസ്ഥ. പ്രിയമുള്ളവരെ, ഇത് അനുദിന ജീവിതത്തിൽ നമ്മൾ പുറപ്പെടേണ്ടതായിട്ടുള്ള ചില കാര്യങ്ങളാണ്. അതുപോലെ തന്നെ ദൈവം നമ്മളെ ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം നിർവഹിക്കുവാൻ ആത്മാർത്ഥതയോടെ കൃത്യതയോടെ പോകുന്ന ഒരു പുറപ്പെട്ടു പോക്ക്. ജീവിതത്തിൽ നമുക്ക് സ്വന്തമായും ബന്ധമായുമുള്ള ആളുകളുടെ അടുക്കലേക്കുള്ള ഒരു യാത്ര, അതുപോലെ തന്നെ ആരും വേണ്ടാത്ത മനുഷ്യരുടെ അടുക്കലേക്കുള്ള യാത്ര. ഇങ്ങനെ ദൈവം ആഗ്രഹിക്കുന്ന നിരവധി യാത്രകൾ നമ്മുടെ ജീവിതത്തിലുണ്ട്. ഇതെല്ലാം നമ്മൾ എത്ര ഭംഗിയായി നിർവഹിക്കുന്നുവെന്ന് നോക്കിക്കൊണ്ടിരിക്കുകയാണ് ദൈവം. കാരണം എന്താണെന്നോ, നമ്മളെ തിരക്കി സ്വർഗം വിട്ടിറങ്ങി വന്ന തമ്പുരാനെയാണ് നമ്മൾ സേവിക്കുന്നത്. ആ തമ്പുരാൻ ഈ ഭൂമിയിൽ ജീവിച്ചിരുന്നപ്പോൾ ഒരിക്കൽ പോലും ഒരു നിമിഷം പോലും വിശ്രമിച്ചിട്ടില്ല. എൻ്റെ പിതാവ് ഇപ്പോഴും പ്രവർത്തനരഹിത നിരതനാണ്, അതുകൊണ്ട് ഞാനും പ്രവർത്തിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ദൈവപിതാവിനെ അനുകരിച്ച് വിശ്രമമില്ലാതെ പ്രവർത്തിച്ചു കൊണ്ടിരുന്ന ദൈവത്തിൻ്റെ പുത്രൻ അനുദിവസം അനുനിമിഷം ജോലികൾ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴും എല്ലാ ദിവസവും രാവിലെ മുതൽ വൈകുന്നേരം വരെ വചനം പ്രസംഗിച്ച് രോഗികളെ സൗഖ്യമാക്കി തളർന്ന് ക്ഷീണിതനായിരിക്കുമ്പോഴും മലമുകളിലേക്ക് ഒരു പുറപ്പെട്ടു പോക്ക്. അവിടെ അനേക മണിക്കൂറുകൾ പിതാവുമായി സംഭാഷണം ചെയ്തുകൊണ്ടുള്ള ഒരു ഇരിപ്പ്. അങ്ങനെ ശിഷ്യന്മാരുമായി ആനന്ദത്തോടെ ജനങ്ങളെയൊക്കെ നയിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നതിനിടയിൽ ഇതാ തനിക്ക് വീണ്ടും പുറപ്പെടാനുള്ള സമയമായി എന്നറിഞ്ഞ് കുരിശിലേക്കുള്ള ഒരു പുറപ്പെട്ടു പോക്ക്. യേശു തൻ്റെ ജീവിതത്തിൽ പിതാവ് ഏൽപ്പിച്ചതായിട്ടുള്ള ഒരു ദൈവിക യാത്രകളും മുടക്കിയിട്ടില്ല. ദൈവത്തിൻ്റെ പദ്ധതി പ്രകാരം നമ്മൾ ആയിരിക്കേണ്ടിടത്തേക്ക് നമ്മൾ പോകുന്നതിനെയാണ് യഥാർത്ഥത്തിൽ പുറപ്പാട് അനുഭവം എന്ന് പറയുന്നത്. നമ്മുടെ ജീവിതത്തിൽ ഓരോ നിമിഷവും നമ്മൾ ആയിരിക്കേണ്ടിടത്തേക്ക് നമ്മൾ പോകണം. ഒരുപക്ഷെ അനേകം കിലോമീറ്ററുകൾ യാത്ര ചെയ്താണ് ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ സ്ഥലത്തേക്ക് ഞാൻ വന്നത്. അനേക മണിക്കൂറുകൾ യാത്ര ചെയ്യണം. എന്നാൽ ഇങ്ങനെ യാത്ര ചെയ്യുന്ന സമയത്ത് ക്ഷീണം നമ്മളെ അലട്ടുന്ന സമയത്ത്, നമ്മൾ അസ്വസ്ഥമാകുന്ന സമയത്ത് ദൈവം നമുക്ക് പ്രചോദനം തരുന്നത് പുറപ്പാട് അനുഭവങ്ങൾ കാണിച്ചു തന്നുകൊണ്ടാണ്. നമ്മുടെയൊന്നും യാത്ര ഒരു കഷ്ടപ്പാടേ അല്ല. അങ്ങ് യൂറോപ്പിൽ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോൾ ദൈവത്തിൻ്റെ മഹത്വം നിറവേറുന്നതിന് വേണ്ടി അനേക കിലോമീറ്ററുകൾ യാത്ര ചെയ്ത് ഭാരതത്തിലെത്തിയ മിഷണറിമാരുടെ പ്രവർത്തനങ്ങളിൽ നിന്നാണ് നമ്മുടെ വിശ്വാസം കർത്താവ് നമ്മളിലേക്ക് പകർന്നു തന്നത്. അവരുടെ സന്തോഷങ്ങളിൽ അവർ അവിടെ ജീവിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും ഈ വിശ്വാസം നമ്മളിലേക്ക് കടന്നു വരില്ല. തോമാസ് ശ്ലീഹ തൻ്റെ സ്ഥാനത്ത് താൻ ആയിരിക്കുന്നത് പോലെ ആയിരുന്നെങ്കിൽ ഒരിക്കലും കേരളത്തിലേക്ക് വിശ്വാസം കടന്നു വരില്ല. ഇങ്ങനെ അനേകർ നമ്മുടെ നാട്ടിലേക്ക് വിശ്വാസവുമായി എത്തി. വിശുദ്ധ ജോൺ ബ്രിട്ടോ വിശ്വാസവുമായി എത്തി. ഇവരൊക്കെ കടലിലൂടെ കഷ്ടപ്പെട്ട് യാത്ര ചെയ്ത് നമ്മുടെ ദേശത്തേക്ക് വരുമ്പോൾ, ഫ്രാൻസിസ് സേവ്യർ വരുമ്പോൾ, മറ്റ് മിഷണറിമാർ വരുമ്പോൾ, അവരുടെയൊക്കെ മിഷണറി ചൈതന്യം ഉൾക്കൊണ്ടുകൊണ്ട് സ്വന്തം വീടുപേക്ഷിച്ച് അൽഫോൻസാമ്മയെ പോലെ, ഏവുപ്രാസ്യാമ്മയെ പോലെ, മറ്റനേകം വിശുദ്ധരെ പോലെ, ചാവറയച്ഛനെ പോലെ, കുഞ്ഞച്ഛനെ പോലെ അനേകം വിശുദ്ധാത്മാക്കൾ സ്വന്തം വീടും കൂടും വിട്ട് കർത്താവിനെ പ്രതി ഇറങ്ങിത്തിരിച്ചപ്പോൾ ഇവരൊക്കെ ചെയ്ത യാത്രകളുണ്ട്, ഇവരൊക്കെ എടുത്ത കഷ്ടപ്പാടുകളുണ്ട്. അതിനോട് തുലനം ചെയ്യുമ്പോൾ ഈ ഇത്തരം യാത്രയൊന്നും ഒരു യാത്രയേ അല്ല. കടൽ താണ്ടി കിലോമീറ്ററുകൾ കടന്നു വരുന്ന സുവിശേഷ യാത്രകൾക്ക് മുന്നിൽ നമ്മളുടെയൊക്കെ കഷ്ടപ്പാടുകൾ എന്താണ്? ഇന്ന് കാറ്റഗിസം പഠിപ്പിക്കുവാൻ സ്വന്തം വീട്ടിൽ നിന്ന് ഇടവക ദേവാലയത്തിലേക്ക് ഒരു ദിവസം നടന്നു പോകുവാൻ, അല്പസമയം അവിടെ ചെലവഴിക്കുവാനുള്ള ദൈവത്തിൻ്റെ പദ്ധതിയെ നിഷ്കരുണം തള്ളിക്കളഞ്ഞ് വീട്ടിൽ വിശ്രമിക്കുന്ന വ്യക്തികൾ കർത്താവ് ചോദിക്കുകയാണ്, നിങ്ങളുടെ പുറപ്പാടെവിടെ? എനിക്ക് വേണ്ടി നിന്റെ ജീവിതം ബലിയർപ്പിക്കുവാനുള്ള നിന്റെ പുറപ്പെട്ട യാത്രകൾ എവിടെ? നീ വീട്ടിൽ തന്നെ ഇരിക്കുകയാണല്ലോ. നീ എനിക്ക് വേണ്ടി എപ്പോഴാണ് നിന്റെ വീട് വിട്ടിറങ്ങി എൻ്റെ വചനം എൻ്റെ മക്കൾക്ക് പകർന്നു കൊടുക്കുവാൻ വേണ്ടി മുന്നോട്ട് പോവുക? ഇടവകയിലെ കുഞ്ഞു കുഞ്ഞു ഭക്തപ്രസ്ഥാനങ്ങളിൽ, ഭക്ത സംവിധാനങ്ങളിൽ, ഭക്തസംഘടനകളിൽ പ്രവർത്തിക്കുവാനായിട്ട് ദൈവം നിന്നെ വിളിക്കുമ്പോൾ വീട്ടിൽ വൈകുന്നേരം ഇരുന്നൊരു ചായ കുടിച്ച് കൊച്ചു വർത്തമാനം പറഞ്ഞ് സന്തോഷിക്കുവാനുള്ള ഒരനുഭവത്തെ വിട്ടുകൊണ്ട് ദേവാലയത്തിൽ നടക്കുന്ന ഭക്തസംഘടനയുടെ പ്രാർത്ഥനയിലും മീറ്റിങ്ങിലും പങ്കെടുക്കുവാൻ പോകണ്ട എന്ന് തീരുമാനിക്കുന്ന, എനിക്ക് സമയമില്ല എന്ന് പറയുന്ന നിന്നോട് കർത്താവ് ചോദിക്കുന്നു, നിന്റെ പുറപ്പാടെവിടെ?
ഇസ്രായേൽ ജനം ഈജിപ്തിലെ സുഖസൗകര്യങ്ങളിൽ മുഴുകിക്കൊണ്ട് അവരുടെ വീടുകളിൽ തന്നെ താമസിച്ചിരുന്നെങ്കിൽ ഇസ്രായേലിൻ്റെ പുറപ്പാടുണ്ടാകുമായിരുന്നില്ല. പരിശുദ്ധ അമ്മ യേശുവിന് വേണ്ടി പുറപ്പെടുവാൻ തയ്യാറാകുന്നില്ലായിരുന്നെങ്കിൽ നമ്മൾ ഇന്ന് കാണുന്ന ക്രിസ്തുവിൻ്റെ ജൈത്രയാത്ര നമുക്ക് അനുഭവവേദ്യമാകുമായിരുന്നില്ല. യേശു ഭൂമിയിൽ വന്നു കഴിഞ്ഞിട്ട് നമുക്ക് വേണ്ടി പുറപ്പെട്ടു പോകുവാൻ, തൻ്റെ ജീവിതം കുരിശിൻ്റെ അറ്റത്തോളം എത്തിക്കുവാൻ, കല്ലറയിൽ പോകുവാൻ, അവിടെ നിന്ന് ഉത്ഥാനം ചെയ്ത് പിതാവിൻ്റെ അടുക്കിലേക്ക് പോകുന്ന തൻ്റെ യാത്ര യേശു വേണ്ടെന്ന് വെച്ചിരുന്നെങ്കിൽ നമ്മുടെ രക്ഷാകര ദൗത്യം നമുക്ക് ലഭിക്കുമായിരുന്നില്ല. ഇതെല്ലാം നമുക്ക് വേണ്ടി ദൈവം ചെയ്തതാണ്. സ്വർഗത്തിൽ നിന്ന് പുറപ്പെട്ടു വന്നവനായ യേശു. നമ്മുടെ വീടിൻ്റെ അനുഭവങ്ങൾ സ്വർഗമായി നമുക്ക് തോന്നുന്നെങ്കിൽ വളരെ നല്ലതാണ്. ദൈവം തന്ന ദാനമാണ്, സന്തോഷമാണ്. നിങ്ങളുടെ ഓഫീസും ജോലിയും സൗകര്യങ്ങളുമൊക്കെ സ്വർഗമാണ്, സമ്മതിക്കുന്നു. എന്നാൽ സ്വർഗം വിട്ട് ഒരല്പസമയം മനുഷ്യരെ അന്വേഷിച്ച് നീ പുറപ്പെട്ടു പോകേണ്ടതുണ്ട്. കർത്താവ് അത് ആഗ്രഹിക്കുന്നുണ്ട്. നിന്റെ വീട്ടിലെ സന്തോഷങ്ങളും TV ഇരിക്കുന്ന മുറിയും ഉല്ലാസങ്ങളുമൊക്കെ അല്പസമയം ഉപേക്ഷിച്ചുകൊണ്ട് നിന്റെ കട്ടിലിലെ കിടക്കുന്ന മുറിയുടെ കിടപ്പിൻ്റെ സ്വർഗീയ അനുഭവമെന്ന് നീ കരുതുന്ന ആ സംഭവങ്ങളൊക്കെ ഒന്ന് ഉപേക്ഷിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റ് പ്രാർത്ഥനാ മുറിയുടെ ഒരു അനുഭവത്തിലേക്ക് നീ നടന്നു പോകേണ്ടതുണ്ട്. ആരാധനയ്ക്ക് പോകേണ്ടതുണ്ട്. കർത്താവ് എഴുന്നള്ളിയിരിക്കുന്ന നിന്റെ ഇടവക ദേവാലയത്തിലെ സക്രാരിയുടെ മുമ്പിൽ, അല്ലെങ്കിൽ നിത്യാരാധന തൊട്ടടുത്തുള്ള നിത്യാരാധന കേന്ദ്രത്തിൽ യേശു ആരാധിക്കപ്പെടുവാനായി ഉയർത്തപ്പെട്ടിരിക്കുമ്പോൾ എല്ലായ്പ്പോഴും അതിനെ തിരസ്കരിച്ചുകൊണ്ട് വീട്ടിൽ തന്നെ ഇരിക്കാൻ നിനക്ക് എങ്ങനെ സാധിക്കുന്നു? നീ എഴുന്നേറ്റ് പുറപ്പെടാനുണ്ട്. പ്രിയ സുഹൃത്തെ, നിന്റെ ജീവിതത്തിൽ കർത്താവിന് വേണ്ടി നീ ചെയ്യുന്ന യാത്രകൾ നീ ഒന്ന് എഴുതി നോക്കൂ. യേശുവിനെ സന്തോഷിപ്പിക്കുവാനും പിതാവിൻ്റെ ഇഷ്ടം നിറവേറ്റുവാനും ഞാൻ നടത്തുന്ന യാത്രകൾ. സ്വന്തം ജീവിതം മാത്രം നോക്കി ഈ വ്യക്തികളൊക്കെയും കഴിഞ്ഞ നിയമങ്ങൾ നമ്മൾ കാണുന്ന പഴയ നിയമത്തിലും പുതിയ നിയമത്തിലുമുള്ള വ്യക്തികളൊക്കെയും ആയിരുന്നെങ്കിൽ നമ്മുടെ ജീവിതത്തിലെ രക്ഷാകരമായ അനുഭവം ഇങ്ങനെ ആകുമായിരുന്നില്ല. പഴയകാല വിശുദ്ധരും മിഷണറിമാരും എല്ലാവരും സ്വന്തം ജീവിതം മാത്രം നോക്കി അവരായിരിക്കുന്നിടത്തായിരുന്നെങ്കിൽ അതാണ് എൻ്റെ ഉത്തരവാദിത്വമെന്ന് വിചാരിച്ചിരുന്നെങ്കിൽ ഒന്നും സംഭവിക്കുമായിരുന്നില്ല. നിന്റെ ജീവിതത്തിൽ എപ്പോഴും നിന്നെ തിരക്കിക്കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ പുറപ്പെടാനുള്ളൊരു വിളിയുണ്ട്. അനുദിന ജീവിതത്തിൽ നീ കാണുന്ന ആ വിളി അത് ഏറ്റെടുത്തുകൊണ്ട് കുരിശിൻ്റെ പിന്നാലെ പുറപ്പെടുമ്പോഴാണ് നിന്റെ ജീവിതത്തിൽ നിന്നെക്കുറിച്ചുള്ള ദൈവിക പദ്ധതികൾ വെളിപ്പെടുക. പ്രിയ സഹോദര സഹോദരി, നീ ആയിരിക്കുന്നിടത്ത് നിന്ന് നീ ആലോചിക്കുക. നീ എത്രയോ അലസമായി നിന്റെ സമയവും ജീവിത സാഹചര്യങ്ങളും ഉപയോഗിക്കുന്നു. നിനക്കെത്രയോ ആത്മാക്കളെ രക്ഷപ്പെടുത്തുവാൻ ദൈവസന്നിധിയിൽ പ്രവർത്തിക്കാമായിരുന്നു. നീ ടൂറ് പോകുന്നില്ലേ? എന്നാൽ ഒരു ധ്യാനത്തിന് പോകുവാൻ, പുറപ്പെട്ടു പോകുവാൻ, ദൈവത്തെ അന്വേഷിക്കുവാൻ നിനക്കെന്തേ സമയമില്ലാതാകുന്നു? നിന്റെ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കുവാൻ ദൈവം തരുന്ന ഓരോ നിമിഷങ്ങളെയും നീ എന്തുകൊണ്ട് നിന്റെ വ്യക്തിപരമായ സന്തോഷങ്ങൾക്ക് വേണ്ടി തിരസ്കരിച്ച് കളയുന്നു?
സ്വയം ആലോചിക്കുക. കർത്താവിന് വേണ്ടി ചെലവഴിക്കുവാനായി കർത്താവ് നിനക്ക് അനുവദിച്ചു തന്ന മനോഹരമായ നിമിഷങ്ങളെ പലപ്പോഴും ജഡത്തെ സന്തോഷിപ്പിക്കുവാൻ വേണ്ടിയുള്ള നിമിഷങ്ങൾ മാത്രമാക്കി പരിണമിപ്പിച്ച നിന്റെ ഓരോ പ്രവൃത്തിയെയും കർത്താവ് നോക്കുകയാണ്. നിന്റെ ജീവിതത്തിൽ ഒരു യാത്ര ആവശ്യമുണ്ട്. എല്ലാ ദിവസവും നീ നടത്തേണ്ട യാത്രകളുണ്ട്. ആഴ്ചയിൽ ഒരിക്കലെങ്കിലും കുറച്ച് കൂടുതൽ യാത്ര നീ നടത്തേണ്ടതുണ്ട്. നിന്റെ ജീവിതത്തിൽ നീ ആയിരിക്കുന്ന ചില സ്ഥലങ്ങളിൽ നിന്ന് മാറിയിരിക്കേണ്ടതുണ്ട്. ഇതൊക്കെ ഏതാണെന്ന് കണ്ടുപിടിക്കുവാൻ ഒരല്പസമയം ചിലവഴിക്കണം സുഹൃത്തെ. കാരണം കർത്താവ് പറയുകയാണ്, സ്വർഗത്തിലേക്കുള്ള വഴി ഇടുങ്ങിയതാണ്, അത് ക്ലേശകരമാണ്. നരകത്തിലേക്കുള്ള വഴി വിശാലമാണ്. കർത്താവിൻ്റെ വഴിയിലൂടെ നടക്കുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ ഒരു ഇടുങ്ങിയ, ഒന്നിനും പറ്റാത്തതായിട്ടുള്ള വളരെ ഇടുങ്ങിയ ചില സാഹചര്യങ്ങളുണ്ടാകും. സമയമില്ല എന്ന് തോന്നും, കഷ്ടപ്പെടുന്നതായി തോന്നും, ഇത് ചെയ്തില്ലായിരുന്നെങ്കിൽ എനിക്ക് വെറുതെ വീട്ടിൽ കിടക്കാമായിരുന്നു, വിശ്രമിക്കാമായിരുന്നു എന്ന് തോന്നും. അങ്ങനെ തോന്നുന്ന രീതിയിൽ ഇടുങ്ങണം നമ്മളുടെ യാത്ര. അതുപോലെ തന്നെ അനേകം സുഖസൗകര്യങ്ങൾ ചിലപ്പോൾ നമുക്ക് മാറ്റിവെക്കേണ്ടതായി വരും. വേണം. കണക്കുകൾ എടുത്തു നോക്കൂ. ഇതൊക്കെയാണ് സ്വർഗത്തിലെ നിക്ഷേപങ്ങൾ. കർത്താവ് പറയുകയാണ്, ഇവിടെ നീ ഒന്ന് ഉപേക്ഷിക്കുമ്പോൾ അവിടെ നിനക്കത് നിക്ഷേപമായി മാറുകയാണ്. കർത്താവ് നമ്മളെ പഠിപ്പിക്കുകയാണ്, നിങ്ങൾ ഭൂമിയിൽ നിക്ഷേപങ്ങൾ കരുതി വെക്കരുത്. തുരുമ്പും കീടങ്ങളും അവ നശിപ്പിക്കും, കള്ളന്മാർ എടുത്തുകൊണ്ടു പോകും. എന്നാൽ നിങ്ങളുടെ നിക്ഷേപം സ്വർഗത്തിലായിരിക്കണമെന്ന കർത്താവിൻ്റെ പഠനം. കർത്താവിന് വേണ്ടി നീ നടത്തുന്ന ഒരു യാത്ര സ്വർഗത്തിലൊരു നിക്ഷേപമാണ്. കർത്താവിന് വേണ്ടി നീ ചെലവഴിക്കുന്ന സമയം സ്വർഗത്തിലൊരു നിക്ഷേപമാണ്. കർത്താവിന് വേണ്ടി നീ മാറ്റിവെക്കുന്നൊരു സന്തോഷം സ്വർഗത്തിലൊരു നിക്ഷേപമാണ്. അങ്ങനെ കൊച്ചു കൊച്ചു നിക്ഷേപങ്ങളുമായി ഒന്ന് പുറപ്പെട്ട് നോക്ക്. നമുക്ക് സ്വർഗത്തിൽ ആനന്ദിക്കുവാനുള്ള വലിയ സന്തോഷത്തിൻ്റെ സമയങ്ങൾ നമ്മളെ തിരക്കി വരും. നമ്മളെ മരണം മുട്ടുവിളിക്കുമ്പോൾ, മാടി വിളിക്കുമ്പോൾ, നമ്മുടെ വാതിൽക്കൽ മരണം വന്ന് മുട്ടുമ്പോൾ പേടി തോന്നില്ല. കാരണം എൻ്റെ കർത്താവ് എനിക്കായി ഒരുക്കി വച്ചിരിക്കുന്ന ഭവനത്തിൽ എൻ്റെ നിക്ഷേപങ്ങളുണ്ടെന്ന സന്തോഷം നമ്മുടെ ഹൃദയത്തെ ആ സമയം ഭരിക്കും. നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവമേ, ഞങ്ങളുടെ പരിശുദ്ധാത്മാവ് ഞങ്ങളിൽ വന്ന് നിറഞ്ഞ് ഞങ്ങളുടെ ബോധത്തിൽ തെളിക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾ ചടഞ്ഞുകൂടിയിരിക്കുന്ന ഇടങ്ങളിൽ നിന്ന് എഴുന്നേറ്റ് അങ്ങയുടെ മഹത്വത്തിനായി പുറപ്പെട്ടു പോകുവാൻ ഞങ്ങൾക്ക് അവസരങ്ങൾ നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.